നമസ്കാരം, Samayam Malayalam കരിയർ ഗൈഡിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ Connect to Work പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിച്ച വിവരം നമ്മൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്താണ് Connect to Work പദ്ധതി, ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. Prajwala Scholarship പദ്ധതി എന്നും Connect to Work പദ്ധതി അറിയപ്പെടുന്നു. യുവതീ യുവാക്കളിൽ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും അപേക്ഷിക്കാം. പ്രതിമാസം 1000 രൂപ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. employment.kerala.government.in portal മുഖേന ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. കേരളത്തിൽ സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. അപേക്ഷകർ 18-നും 30-നും ഇടയിൽ പ്രായമായവർ ആയിരിക്കണം. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായവ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ വഴി വിതരണം ചെയ്യുന്ന മറ്റു സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, അംഗീകൃത സർവകലാശാലകൾ, ഡീംഡ് സർവകലാശാലകൾ, നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ UPSC, സംസ്ഥാന PSC service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികളോ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ചവരോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാ ക്രമത്തിലാകും സാമ്പത്തിക സഹായം അനുവദിക്കുക. നൈപുണ്യ പരിശീലനം, മത്സര പരീക്ഷാ പരിശീലനം എന്നിങ്ങനെ ഏത് വിഭാഗത്തിലും ഒരു വ്യക്തിക്ക് പരമാവധി 12 മാസത്തേക്ക് മാത്രം ആനുകൂല്യം ലഭിക്കും. ഇതിൽ യോഗ്യത അല്ലാത്തവർ ആരൊക്കെയെന്ന് നോക്കാം. നൈപുണ്യ വികസന പരിശീലന കോഴ്സ് അല്ലെങ്കിൽ മത്സര പരീക്ഷ പരിശീലനങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മാത്രമേ ഈ കേരള സർക്കാർ സഹായം ലഭിക്കൂ. JEE, NEET, set, net തുടങ്ങിയ പ്രവേശന എലിജിബിലിറ്റി ടെസ്റ്റുകൾക്ക് പരിശീലിക്കുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല.
അപേക്ഷിക്കേണ്ടുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷ പൂർണ്ണമായും ഓൺലൈനാണ്. അപേക്ഷിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റ്, 10th certificate, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ രേഖകൾ, അതായത് നിങ്ങളുടെ voter ID, school certificate, passport, driving licence, bank പാസ്ബുക്കിന്റെ പകർപ്പ് എന്നിവ ആവശ്യമാണ്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ പരിശീലന സ്ഥാപന മേധാവി നൽകുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ മത്സര പരീക്ഷയ്ക്ക് അപേക്ഷിച്ച വിവരം നൽകേണ്ടതുണ്ട്. അപേക്ഷകർ തങ്ങൾ പദ്ധതി മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നുവെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവനയും സമർപ്പിക്കണം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.